Hello everyone, welcome to my channel, welcome to Enchanted Reader Malayalam. ഇന്ന് യൂണിവേഴ്സ് എന്തൊക്കെ മെസ്സേജസ് ആണ് നിങ്ങൾക്ക് തരാൻ പോകുന്നതെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ എനിക്കൊരു ഡിസ്ക്ലൈമർ ഉണ്ട് പറയാൻ. എൻ്റെ റീഡിംഗ് ജസ്റ്റ് എൻ്റർടൈൻമെൻറ്റ് പർപ്പസിനുള്ളത് മാത്രമാണ്. ഇതൊരു ടൈംലെസ് കളക്റ്റീവ് റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഈ റീഡിംഗ് കാണാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രീ വില്ലിൽ മാത്രം ഈ റീഡിംഗ് കാണാൻ ശ്രമിക്കുക. പിന്നെ ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് നോക്കാം ഇന്ന് യൂണിവേഴ്സ് എന്തൊക്കെ മെസ്സേജസ് ആണ് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് തരാൻ പോകുന്നത് എന്നുള്ളത്. Excuse me, എന്തൊക്കെ മെസ്സേജസ് ആണ് ഇന്ന് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്? ഓക്കെ, എനിക്ക് ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് സ്വോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. Five of swords, Queen of Wands, eight of swords and four of cups ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. ഓക്കെ ഗൈസ്, ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന കാർഡ്സ് നിങ്ങൾ കണ്ടല്ലോ. ആദ്യം തന്നെ എനിക്ക് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് സ്വോർഡ്സ് ആണ്, പിന്നെ ക്യൂൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എയ്റ്റ് ഓഫ് സ്വോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്കിവിടെ ബോട്ടം ഓഫ് the deck ആണെന്നുണ്ടെങ്കിലോ four of cups, അതിന് നേരെ ചുവട്ടിൽ knight of wands, then strength ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, അതിനും ചുവട്ടിലായിട്ട് ഏറ്റവും അവസാനമായി വന്നിരിക്കുന്നത് നയൻ ഓഫ് സ്വോർഡ്സ് ആണ്. ഇതിൽ നിന്ന് എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തുടക്കത്തിലൊക്കെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആയിരുന്ന സമയത്ത് അവർക്ക് ഒരു വിക്ടറി കിട്ടിയ പോലെ ഒരു ഫീലിംഗ് ആയിരിക്കും അവർക്ക് ഉണ്ടായിട്ടുണ്ടാവുക. പക്ഷേ ഇപ്പോൾ അവരതിൽ നിന്ന് എന്തൊക്കെയോ സംതിങ് ലേൺ ചെയ്തതുപോലെ എനിക്കൊരു മെസ്സേജ് വരുന്നുണ്ട്. ഇപ്പം അവർക്ക് നിങ്ങളിലേക്ക് റീച്ച് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ശ്രമിക്കുമ്പോൾ അവർക്കതിന് പറ്റുന്നില്ല. ഓക്കെ, കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കംപ്ലീറ്റ് ആയിട്ട് ഒരു തരം ട്രാപ്പിൽ, ട്രാപ്പ് എന്ന് പറയുന്നതായിരിക്കും നല്ലത് അവർ. കാരണം ട്രാപ്പ് എന്ന് പറഞ്ഞാൽ അവർ തന്നെ ഉണ്ടാക്കി വെച്ചൊരു ട്രാപ്പാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അവർ പോയിട്ടുണ്ട് എന്നുള്ളതാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്, പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ. ഓക്കെ, അതെനിക്കിവിടെ കാണാനുണ്ട്. അവർക്ക് അനങ്ങാൻ പറ്റാത്തൊരവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. അവരിപ്പോൾ ശ്രമിക്കുകയാണ്, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് എങ്കിൽ അവർ നിൽക്കുന്ന പ്ലേസിൽ നിന്ന് അവർക്ക് തന്നെ അവരെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് എഫക്റ്റ് ചെയ്യുന്ന എന്തെങ്കിലും സംതിങ് അവരുടെ ലൈഫിൽ സംഭവിക്കും. ഓക്കെ, ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യണമെന്നുണ്ട്. ഓക്കെ, അവരത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവരെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് ഹിറ്റ് ചെയ്യുന്നതായിരിക്കും. അത് കാരണം നിങ്ങളുടെ പേഴ്സൺ വളരെയധികം കൺഫ്യൂസ്ഡ് ആണ്. അത് മാത്രമല്ല, അവരിപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളെങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ള കാര്യത്തിലും അവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഈ ഒരു സിറ്റുവേഷൻ അവരെ വളരെയധികം സ്ട്രെസ്ഡ് ആക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. അവർക്ക് ഏതെങ്കിലും തരത്തിൽ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ട്, പക്ഷേ അവർക്കതിന് പറ്റുന്നില്ല. നിങ്ങൾക്ക് തോന്നും അവർക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല എന്ന് തോന്നും, പക്ഷേ അവർക്ക് തോന്നുന്നുണ്ട്. അവർക്ക് ഏതെങ്കിലും ഒരു തരത്തിൽ അവർക്ക് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം അവരുടെ മനസ്സിലുണ്ട്. പക്ഷേ അവരത് ഒന്നുകിൽ പുറത്ത് കാണിക്കുന്നില്ല, ഇല്ലെങ്കിൽ അവരത് ചെയ്യുന്നില്ല. ഓക്കെ, ചെയ്യാതിരിക്കാനുള്ള കാരണമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അവരങ്ങനെ ചെയ്താൽ, അതായത് അവർ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്താൽ അവരുടെ ലൈഫിനെ നല്ല സ്ട്രോങ് ആയിട്ട് ഹിറ്റ് ചെയ്യുന്ന എന്തോ ഒരു സംഭവം അവിടെ നടക്കും. അത് അവരെ നന്നായിട്ട് പേടിപ്പിക്കുന്നുണ്ട്. ഓക്കെ, കണ്ടോ, അത് അവരെ നന്നായിട്ട് പേടിപ്പിക്കുന്നുണ്ട്. My God, അതിന് ചുവട്ടിലായിട്ട് വന്നിരിക്കുന്നത് നോക്കിയാൽ കിങ് ഓഫ് വാൻസ് ആണ്. സോ ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് വളരെയധികം സ്ട്രോങ് ആയിട്ടാണ് എനിക്ക് കാണുന്നത്. അതായത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള കണക്ഷൻ വളരെ സ്ട്രോങ് ആയിട്ടാണ് എനിക്ക് കാണുന്നത്. ഇവിടെ Queen of Wands and King of Wands ഒരുമിച്ചാണ് ഈ ഒരു റീഡിങ്ങിൽ വന്നിരിക്കുന്നത്. എന്തൊക്കെ തന്നെ നിങ്ങളുടെ ഇടയിൽ സംഭവിച്ചാലും ശരി, ഈ പേഴ്സണ് നിങ്ങളെ വിട്ടു പോകാൻ പറ്റില്ല. ഈവൻ ദോ നിങ്ങളുടെ പേഴ്സൺ ഇനിയിപ്പോൾ വേറെ ആരുടെങ്കിലും കല്യാണം കഴിച്ച് പോയാലും ശരി, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നാട്ടിലേക്ക് അവർ പോയാലും ശരി, I mean physically or mentally എത്ര ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചാലും ശരി, അവർക്കൊരു സ്വസ്ഥത കിട്ടില്ല അവരുടെ ലൈഫിൽ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാതെ, ഇല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാതെ. അതാണ് എനിക്ക് ഇവിടെ വരുന്ന മെസ്സേജ്, ഇപ്പോഴത്തെ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ കാർഡിൽ നിന്ന് കാർഡ്സിൽ നിന്ന് വരുന്ന മെസ്സേജ്. ഓക്കെ, ഞാൻ ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ മാത്രം എനർജി ഒന്ന് ചെക്ക് ചെയ്യട്ടെ. ഇതും നിങ്ങളുടെ പേഴ്സൻ്റെ മാത്രം എനർജിയാണ്, ഒന്നും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ചെക്ക് ചെയ്യട്ടെ എന്താണ് യൂണിവേഴ്സ് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് പറയുന്നത് എന്നുള്ളത്. നിങ്ങളുടെ പേഴ്സൺ വളരെയധികം സ്ട്രെസ്ഡ് ആണ് എന്നുള്ളത് hundred and one percentage sure ആണ് ഗൈസ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ eight of swords and nine of swords ഒരുമിച്ചാണ് ഈ റീഡിങ്ങിൽ വന്നിരിക്കുന്നത്. The world reverse ആണ് വന്നിരിക്കുന്നത്. ലാക്ക് ഓഫ് സക്സസ് എനിക്കിവിടെ കാണുന്നുണ്ട്, സ്റ്റാഗ്നേഷൻ എനിക്കിവിടെ കാണുന്നുണ്ട്, ലാക്ക് ഓഫ് അച്ചീവ്മെൻറ്റ് എനിക്കിവിടെ കാണുന്നുണ്ട്, വളരെയധികം ഡിസപ്പോയിൻറ്റഡ് ആയിട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. എന്തൊക്കെയോ ബേർഡൻ അവർ തലയിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ആ ബേർഡൻ അവർക്ക് കംപ്ലീറ്റ്, അത് അവരായിട്ട് എടുത്ത് വെച്ച ബേർഡനാണ് കേട്ടോ. ഓക്കെ, ലാക്ക് ഓഫ് കംപ്ലീഷൻ എനിക്കിവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളിൽ നിന്ന് അവർ വിട്ടുപോയിരുന്ന ആ ഒരു സമയത്തൊക്കെ അവർ വളരെ വളരെയധികം വിക്ടോറിയസ് ആയിട്ട് അവർ നടന്നിട്ടുണ്ടാവും. നീയില്ലാതെയും എനിക്ക് ജീവിക്കാം എന്നുള്ള രീതിയിൽ അവർ നടന്നിട്ടുണ്ടാവും. പിന്നീടാണ് എല്ലാം എന്ത് ചെയ്തത്, അപ്സൈഡ് ഡൗൺ ആയത്. ലൈക്ക് സി, വേൾഡ് റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. അവരുടെ ലൈഫിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പം വന്നിട്ടുണ്ടാവും എന്നുള്ളതാണ് എനിക്ക് ഇവിടെ വരുന്ന മെസ്സേജ്. ഇവിടെ ടെൻ ഓഫ് കപ്സും എനിക്ക് വന്നിട്ടുണ്ട്. ഡെഫിനറ്റ് ആയിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് ഒരു റീയൂണിയന് ശ്രമിക്കുന്നതായിരിക്കും എന്നുള്ളതാണ് എനിക്കിവിടെ വരുന്ന മെസ്സേജ് ഗൈസ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെയാണ്, അവർക്ക് നിങ്ങളുമായിട്ട് ഡിസ്കണക്ട് ചെയ്തിട്ട് പോവാൻ പറ്റില്ല എന്നുള്ളതാണ്. ഓക്കെ, മനസ്സിലായോ? ഒരു ഹാർമണി എനിക്കിവിടെ കാണുന്നുണ്ട്. പക്ഷേ അതായത് ഡൊമസ്റ്റിക് ബ്ലിസ് എന്ന് വേണമെങ്കിൽ പറയാം. <laughs> നിങ്ങൾ രണ്ടുപേരും ചേരുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ബ്ലിസ്ഫുൾ ആയിട്ടുള്ള ഒരു മൊമെൻ്റ് ഉണ്ടല്ലോ, അത് സംഭവിക്കാനുള്ളൊരു ചാൻസ് എനിക്കിവിടെ കാണുന്നുണ്ട്. ഓക്കെ, കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വേൾഡിൽ കൂടെ എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഓൾറെഡി അവർ ഒരു ഇങ്ങനെയൊന്നും ചെയ്യേണ്ടില്ലായിരുന്നു എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് മാത്രമല്ല, അവർക്ക് ഇപ്പോൾ നിങ്ങളുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ടായാൽ കൊള്ളാം എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലേക്കും കൂടെ അവർ വരുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും അവർ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതിലൊരു സംശയം ഉണ്ടാവില്ല. അവരങ്ങനെ കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിവിടെ അവർ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നതായിട്ട് മെസ്സേജ് വരുന്നുണ്ട്. ഓക്കെ, പലർക്കും ഇത് ഓൾറെഡി സംഭവിച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ അവർ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് അത്ര നല്ലതല്ല എന്ന് മാത്രമല്ല, അത് അവരെ അത്ര നല്ല രീതിയിൽ സെർവ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. ഇപ്പോൾ അവർ വളരെ സ്ട്രെസ്ഡ് ആയിട്ടുള്ള ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു അവസ്ഥയിൽ കൂടിയാണ് പോകുന്നത്. സി, വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ പോകുന്നത്. നിങ്ങളുടെ പേഴ്സൺ വളരെയധികം കൺഫ്യൂസ്ഡ് ആണ് ഗൈസ്. ഓക്കെ, ഈവൻ ദോ നിങ്ങൾ അവരെ അപ്രോച്ച് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ അവർ റിജക്റ്റ് ചെയ്യും. കാരണം ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തു, അവർ വല്ലാത്തൊരു സ്ട്രെസ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ കൂടിയാണ് പോകുന്നത്. സോ നിങ്ങളിപ്പം തൽക്കാലം പോയിട്ട് അവർക്ക് മെസ്സേജ് അയക്കാനോ അല്ലെങ്കിൽ അവരെ കണക്ട് ചെയ്യാനോ ശ്രമിക്കേണ്ട. അവരായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് എന്നുള്ളതാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. ഓക്കെ, യൂണിവേഴ്സ് തന്നെ അതിനായിട്ടൊരു ചാൻസ് നിങ്ങൾക്ക് തരും എന്നുള്ളത് നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുക കേട്ടോ. സി, ഇവിടെ nine of cups, ten of cups എല്ലാം ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ വിഷ് ട്രൂ ആയിട്ട് തന്നെ വരും എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. കാരണം നിങ്ങളുടെ പേഴ്സണും ഇത് ആഗ്രഹിക്കുന്നുണ്ടേ. അതായത് നിങ്ങൾക്കിപ്പം ത്രീ ഡി ലെവലിൽ നിങ്ങൾക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിലും അത് നമ്മുടെ ആ ഒരു ഫൈവ് ഡി ഡയമെൻഷനിൽ അല്ലെങ്കിൽ ഫോർ ഡി ഡയമെൻഷനിൽ അത് ഓൾറെഡി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഒരു സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ലൈഫായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക എന്നുള്ളതാണ് എനിക്കിവിടെ വരുന്ന മെസ്സേജ്. നിങ്ങളോട് വളരെ കോൺഫിഡൻസോട് കൂടിയിട്ട് ഇരിക്കണം എന്ന് പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ തന്നെ ഇതിന് ഈ ഒരു കണക്ഷൻ ഒന്നാവാൻ വേണ്ടിയിട്ട് ഇനീഷ്യേറ്റീവ് ചെയ്ത് കൊണ്ടുവരും എന്നുള്ളതാണ് എനിക്ക്, ഇനിഷ്യേറ്റീവ് എടുക്കും എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങളായിട്ട് ബഗ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണ്ട എന്നുള്ളത്. അവർ തന്നെ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യട്ടെ. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് തോന്നും അയ്യോ എന്നെ വിട്ടിട്ട് പോകുന്നു, ഞാനിപ്പോൾ കണക്ട് ചെയ്യാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ വിട്ടു പോകുന്നെന്ന് തോന്നും എന്ന് അങ്ങനെ തോന്നിയത് കൊണ്ട് നിങ്ങൾ ചിലപ്പോൾ അവരെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് കൂടുതൽ ദേഷ്യം വരികയാണ് ചെയ്യുന്നത്. കാരണം ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തു അവർ അത്ര നല്ല ഒരു സിറ്റുവേഷനിൽ കൂടിയല്ല ഇപ്പോൾ പോകുന്നത് എന്നുള്ളത്. അപ്പം നിങ്ങൾ അതും കൂടെ കൺസിഡർ ചെയ്യുക. നിങ്ങൾ വെറുതെ അവരെ ബഗ് ചെയ്യുമ്പോൾ അവർക്ക് തോന്നും നോ, ഇതെന്താണ് എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നത്, എനിക്കൊന്നും വേണ്ട എന്നുള്ളൊരു അവസ്ഥയിലേക്ക് അവർ പോകും. ചിലപ്പം അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ വെറുതെ അവരെ പോയിട്ട് ഇങ്ങനെ ബഗ് ചെയ്തുകൊണ്ടിരിക്കണ്ട എന്നുള്ളത്. ഓക്കെ ഓക്കെ ഇവിടെ സി എനിക്ക് അഗെയിൻ ഇവിടെ എയ്റ്റ് ഓഫ് സ്വോർഡ്സ് വന്നിരിക്കുകയാണ്. അതേപോലെ തന്നെ the emperor എനിക്ക് വന്നിട്ടുണ്ട്. ഒരു സ്റ്റെബിലിറ്റി എനിക്കിവിടെ കാണുന്നുണ്ട് ഗൈസ്. ഓക്കെ, പക്ഷേ നിങ്ങളുടെ പേഴ്സൺ എന്നെ സെൽഫായിട്ട് ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, അവർ എന്ത് ട്രാപ്പിലായിരിക്കുകയാണ് എന്നുള്ളത്. ഓക്കെ, അതായത് അവർക്ക് തന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അവർ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് എനിക്ക് മെസ്സേജ് വരുന്നത്. അവർ വിക്ടിമൈസ് ആയിക്കൊണ്ടിരിക്കുന്നത് പോലെയാണ് എനിക്ക് മെസ്സേജ് വരുന്നത് ആക്ച്വലി. ഓക്കെ, അപ്പോൾ അവർക്ക് നിങ്ങളെ റീച്ച് ചെയ്യാനും പറ്റുന്നില്ല, അവർ അവർ നിൽക്കുന്ന സ്ഥലത്ത് അവർക്കൊരു സമാധാനവും സ്വസ്ഥതയും ഇല്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടിയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് വളരെയധികം ആങ്ഷ്യസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോകുന്നുള്ളതാണ്. വളരെ അധികം ഒരു പ്രഷർ അവർക്ക് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, എനിക്കിവിടെ വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ സൈലൻസ് ചെയ്യുന്നത് പോലെ എന്തൊക്കെയോ സംതിങ് അവരുടെ ചുറ്റിലും നടക്കുന്നുണ്ട്. ഓക്കെ, അതായത് അവർക്ക് വോയിസ് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് അവർ പോവുക. പിന്നെ അത് കാരണം അവർ വളരെയധികം ഹെൽപ്ലെസ് ആയിട്ടിരിക്കുന്നത് പോലൊരു മെസ്സേജാണ് എനിക്ക് കാണുന്നത്. അവരുടെ ചുറ്റിലുള്ള ആ, അതായത് അവരുടെ ആ ഒരു സർക്കംസ്റ്റാൻസസ് ഉണ്ടല്ലോ, അത് അവരെ ഒന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് നിങ്ങളിലേക്ക് ഇപ്പോൾ റീച്ച് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അവർക്കത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടെ അവർ പോവുക. ഓക്കെ, അവർക്ക് നിങ്ങളുമായിട്ട് നല്ല ഒരു മെൻ്റൽ കണക്ഷൻ ഉണ്ട് എന്നുള്ളത് ഇവിടെ നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു കാര്യമാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അവർക്ക് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഒരു സർക്കംസ്റ്റാൻസസ് എനിക്കിവിടെ കാണുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, അവർക്ക് നിങ്ങളുമായിട്ട് വളരെയധികം കണക്ഷൻ ഉണ്ട്. അവർക്ക് നിങ്ങളോട് വല്ലാത്തൊരു തരം പാഷൻ ഉണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഏയ് അങ്ങനെയൊന്നും ഇല്ല എന്ന് തോന്നും, പക്ഷെ ഉണ്ട്, അവർക്ക് അവരുടെ മനസ്സിലുണ്ട് നിങ്ങളോട് വല്ലാത്തൊരു ഇഷ്ടമൊക്കെ ഉണ്ട് അവരുടെ മനസ്സിൽ. നിങ്ങളുമായിട്ട് റീയൂണിയൻ നടക്കണം എന്നുള്ള ആഗ്രഹവും അവരുടെ മനസ്സിലുണ്ട്. പക്ഷേ അവർ ഇവിടെ വളരെയധികം സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുകയാണ്, റെസ്ട്രിക്റ്റഡ് ആയിട്ടിരിക്കുകയാണ്, ഹെൽപ്ലെസ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഓക്കെ, ചിലപ്പം ഫോർ എക്സാമ്പിൾ ഇതിപ്പം നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഒരു ഗേളാണ്. അവരുടെ വീട്ടിലുള്ളവരെല്ലാവരും കൂടെ അവരെ പുറത്തേക്ക് വരാൻ പറ്റാത്ത രീതിയിൽ അവരെ ട്രാപ്പിലാക്കിയിരിക്കുകയാണ്. ഞാനൊരു എക്സാമ്പിളാണ് പറയുന്നത്. അതായത് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്താനുള്ള എല്ലാ വഴികളും അവർ അടച്ചു, അവരുടെ വീട്ടുകാർ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റീസൺസ് കൊണ്ട് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷനുള്ള എല്ലാ ചാൻസസും അവിടെ ക്ലോസ്ഡ് ആയിട്ട് ഉള്ള ഒരവസ്ഥയിൽ കൂടെ പോവുകയാണെന്ന് വെച്ചോ. അപ്പോൾ എന്ത് ചെയ്യും? അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ? ഹാൻഡ് ടൈഡ് ആയിട്ട് ഇരിക്കുന്നത് പോലെയല്ല അത്. അങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ പോകുന്നതെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പിന്നെ ഇതിൽ നിന്ന് അവരൊന്ന് ഓവർകം ചെയ്തിട്ട് അവർ പുറത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള കണക്ഷൻ വളരെയധികം സ്റ്റേബിൾ ആവും എന്നുള്ളതാണ് എനിക്ക് the emperor കൂടെ വരുന്ന മെസ്സേജ് ഗൈസ്. ഓക്കെ ഓക്കെ, ഇവിടെ ഡെത്താണ് കാണുന്നത്. ഡെത്ത് റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ശരിയാണ്, അവർക്ക് ഒരു തരം ഇന്നബിലിറ്റി ടു മൂവ് ഫോർവേഡ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടെങ്കിലും അവർക്ക് നിങ്ങളോട് പാഷൻ ഉണ്ടെങ്കിലും ലവ് ഉണ്ടെങ്കിലും കെയറിങ് ഉണ്ടെങ്കിലും ഏത് തരത്തിലുള്ള ഇമോഷൻസ് ഉണ്ടെങ്കിലും ശരി, അവർക്ക് നിങ്ങളിലേക്ക് മൂവ് ചെയ്യാനുള്ള ഒരു എബിലിറ്റി ഇല്ലായ്മയാണ് ഇവിടെ എനിക്ക് കാണുന്നത്. അത് ഫിയർ ആയിരിക്കാം. ഓക്കെ, സ്റ്റാർട്ടിങ്ങിലൊക്കെ ഒരു ഫിയർ ആയിരിക്കാം, ഇല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവ് പാറ്റേൺസ് ആയിരിക്കാം, ഇല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി ആരെങ്കിലും ബ്ലോക്കായിട്ട് മിഡിൽ നിൽക്കുന്നുണ്ടാവാം, ഇല്ലെങ്കിൽ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ഡിസ്റ്റൻസ് ആയിരിക്കാം, ഫിസിക്കൽ ഡിസ്റ്റൻസ് ആയിരിക്കാം. മെൻ്റലി ഒരു ഡിസ്റ്റൻസ് എനിക്കിവിടെ കാണുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ റീഡിങ് കൂടെ എനിക്ക് വരുന്ന മെസ്സേജ്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ എന്തിനോ ഡിപ്പെൻഡ് ചെയ്യുന്ന പോലെ എനിക്കൊരു മെസ്സേജ് വരുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ഹെൽപ്ലെസ് ആയിട്ടാണ് ഈ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. അവർ വളരെയധികം ഹാർട്ട് ബ്രോക്കൺ ആണ് എന്നുള്ളതാണ് ഓക്കെ ഇവിടെ കാണുന്ന മെസ്സേജ്. എനിക്ക് അതേപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണെ ലോൺലി ആയിട്ടിരിക്കുന്നത് പോലെ മെസ്സേജ് വരുന്നുണ്ട്. ഡിപ്രസ്ഡ് ആയിട്ടിരിക്കാം. അവർ വേണമെങ്കിൽ സബ്സ്റ്റാൻസസ് ഒക്കെ യൂസ് ചെയ്യാം ഈ ഡിപ്രഷനിൽ നിന്ന് കുറച്ചൊന്ന് റിലീ റിലീഫ് ആവാൻ വേണ്ടിയിട്ട്. ഓക്കെ, വളരെയധികം അപ്സെറ്റ് ആയിട്ടിരിക്കുന്നത് പോലുള്ള മെസ്സേജ് എനിക്ക് വരുന്നുണ്ട്. എന്തൊക്കെയോ തരത്തിലുള്ള കൺഫ്യൂഷൻ, അതെനിക്ക് ഓൾറെഡി ഇവിടെ മെസ്സേജ് വന്നിട്ടുണ്ട്. ഒരു കൺഫ്യൂഷൻ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഹെൽത്ത് വൈസ് ആയിട്ടും എന്തൊക്കെയോ ഇഷ്യൂസ് നിങ്ങളുടെ പേഴ്സൻ്റെ സൈഡിൽ നിന്ന് കാണുന്നുണ്ട്. ഓക്കെ, ഒരു ഇൻട്രസ്റ്റ് ഇല്ലായ്മ എനിക്കിവിടെ കാണുന്നുണ്ട്. ഇവിടെ the sun reverse ആണ് വന്നിരിക്കുന്നത്. വളരെയധികം സാഡ് ആയിട്ടിരിക്കുന്നത് പോലെ. ഓക്കെ, അവർ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അവർ നിൽക്കുന്ന ആ ഒരു പ്ലേസിൽ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ആ ഒരു അവസ്ഥയിൽ അവരെ വളരെ സ്ട്രോങ് ആയിട്ട് എഫക്റ്റ് ചെയ്യുന്ന എന്തോ ഒരു കാര്യം ഇതിനിടയിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. Okay okay see four of pentacles ഇവിടെ.
വളരെ ഡീപ്പ് സീറ്റഡ് ആയിട്ടാണ് എനിക്കിവിടെ കാണുന്നത്. അതായത് ഒരു അനങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയിൽ കൂടെ പോവാന്ന് പറയാം വേണമെങ്കിൽ. ഓക്കെ ഓക്കെ എനിവേസ് നമുക്ക് ഇവിടെ ഈ ഒറാക്കിൾ കാർഡ്സ് കൂടെ എന്തൊക്കെ മെസ്സേജസ് ആണ് വരുന്നത് നോക്കട്ടെ. ഇപ്പോഴാണ് അവർക്ക് നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ്റെ ഡെപ്ത് മനസ്സിലാവുന്നത് ഗൈസ്. ഇവിടെ എനിക്ക് അങ്ങനെ ഒരു കാർഡാണ് വന്നിരിക്കുന്നത്. അവർ വളരെയധികം അവെയർ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും ഇങ്ങനെയല്ല ഇപ്പോഴത്തെ അവസ്ഥ എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത് നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ. ഓക്കെ, ഇൻ കേസ് ഇതല്ല ഇപ്പം നടക്കുന്നതെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ഈ കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ സംഭവിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അവർക്ക് ഈ ഒരു കണക്ഷൻ, അതായത് നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ, കണക്ഷൻ്റെ ഇമ്പോർട്ടൻസ് അവർക്ക് മനസ്സിലാവും എന്നുള്ളതാണ്, അതിൻ്റെ വാല്യൂ അവർക്ക് മനസ്സിലാവും എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. ഓക്കെ, സി, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഈ കാർഡ് എന്നുള്ളത് എനിക്കറിയില്ല. ട്രാപ്ഡ് കണ്ടോ, സ്റ്റക്കായിട്ടിരിക്കുകയാണ്, മനസ്സിലായോ? ഹാൻഡ് ടൈഡ് ആയിട്ടിരിക്കുക. ഞാനത് ഈ സെയിം വേർഡ് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹാൻഡ് ടൈഡ് ആയിട്ടിരിക്കുന്നത്, ക്യാപ്റ്റീവ് ആയിട്ടിരിക്കുക. സി, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ പേഴ്സൺ സെൽഫ് റിസ്ട്രിക്റ്റഡ് ആയിട്ട് ഉള്ള അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അവരങ്ങനെ അല്ലായിരുന്നു, പക്ഷേ ഇപ്പം അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്കാണ് നിങ്ങളുടെ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് തോന്നും അവരുടെ സൈഡിൽ നിന്ന് ഒരു ഒരു ആക്ഷനും നടക്കുന്നില്ലല്ലോ എന്ന് തോന്നും. അതിനുള്ള കാരണങ്ങളാണ് ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞത്. എന്ത്, അവരെന്തോ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, ആ ചെയ്ത കാര്യം തന്നെയാണ് അവരെ ഇപ്പോൾ ഇത്രയും സ്ട്രോങ് ആയിട്ട് ഹിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അവർക്ക് അതിൽ നിന്ന് വരണം എന്നുണ്ടെങ്കിൽ അവർ തന്നെ ശ്രമിക്കണം, അവർ തന്നെ അതിൽ നിന്ന് ഓവർകം ചെയ്തിട്ട് മുന്നോട്ട് വരണം. പക്ഷേ ഇപ്പോഴും അവരൊരു ഡീപ്പ് സീറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്, അനങ്ങാൻ പറ്റാത്ത രീതിയിൽ. അത് അവർ അവരുടെ മെൻ്റൽ സ്റ്റെബിലിറ്റീനെ തന്നെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ് കേട്ടോ. ഓക്കെ, പക്ഷെ അവർ ഓവർകം ചെയ്തിട്ട് വരും ഗൈസ്. ഓവർകം ചെയ്യണമെന്ന് അവരുടെ മനസ്സിലുണ്ട്. കാരണം ഇവിടെ എനിക്ക് ten of cups and nine of cups വന്നിട്ടുണ്ട്. അതിൽ കൂടെ വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതേപോലെ തന്നെ നൈറ്റ് ഓഫ് വാൻസ് കാണുന്നുണ്ട്, king of wands and queen of wands കാണുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറയുന്നത് ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഓവർകം ചെയ്ത് വരണമെന്ന് മാത്രമല്ല, അവർക്ക് നിങ്ങളോടുള്ള കണക്ഷൻ്റെ ഡെപ്തിനെ കൂടെയാണ് അത് കാണിക്കുന്നത്. ഓക്കെ, അവരെന്തായാലും നിങ്ങളെ റീച്ച് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ മെസ്സേജസ് ഒക്കെ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Okay, let's see.
Okay, boundaries. See, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഒറാക്കിൾ കാർഡ് കൂടെ എനിക്കിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. സെൽഫായിട്ട് അവർ റെസ്ട്രിക്റ്റ് ചെയ്യുക ഗൈസ്. അവർ സെൽഫ് എന്തൊക്കെയോ ബൗണ്ടറീസ് വെച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഓക്കെ, ഒരു ലൈൻ അവരപ്പുറത്തേക്ക് പോകുന്നില്ല, മനസ്സിലായോ? Excuse me. Okay, ഇവിടെ വന്നിരിക്കുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഇത് അവർ തന്നെ സെൽഫായിട്ട് ഒഴിവാക്കി വരും. ഓക്കെ, അവർ തന്നെ ക്ലോസ് ചെയ്യും. അവർ അവരെന്താണോ ഓപ്പൺ ചെയ്തത് അത് അവർ തന്നെ ക്ലോസ് ചെയ്തിട്ട് വരും. ഓക്കെ, നിങ്ങൾ അതിന് വേണ്ടിയിട്ട് പ്രഷറൈസ് ചെയ്യണ്ട കേട്ടോ. Sorry guys, let's see. Okay, shocking, trouble, unexpected, turmoil. Okay, എന്തായാലും ഈ ഒരു സംഭവം അവരുടെ ലൈഫിനെ വളരെ സ്ട്രോങ് ആയിട്ട് ഹിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഏത് സംഭവം അവരിപ്പം എത്തിപ്പെട്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥ. ഓക്കെ, രണ്ട് ഓപ്ഷൻസ്, രണ്ട് പോസിബിലിറ്റീസ് ആണ് ഇവിടെ എനിക്ക് കാണുന്നത്. അവർ ഓൾറെഡി ഈ ഒരു ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൂടിയായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക, ഇല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളായിരിക്കും അവരുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്. കാരണം ഇവിടെ അബാൻഡൻഡ് എനിക്ക് കാണുന്നുണ്ട്, left out, walk away, cold, foundation, established family and security, forgiveness, return and sorry. ഇതൊക്കെ തന്നെയായിരിക്കും സംഭവിക്കുക. ഓക്കെ, എന്തായാലും നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക ഗൈസ്. ഇത് പോസിറ്റീവായിട്ട് തന്നെ ഒരു ഔട്ട്കം ഉണ്ടാവും എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ തന്നെയായിരിക്കും സംഭവിക്കുകയെന്ന് തന്നെ മനസ്സിനോട് പറയുക. കാരണം നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ വിട്ട് അത്ര പെട്ടെന്ന് പോകാൻ പറ്റില്ല. നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ട് വളരെയധികം ബോണ്ടഡ് ആണ്, വളരെയധികം കണക്റ്റഡ് ആണ്. ഓക്കെ, മനസ്സിലായോ? അവരെന്താണോ അവർ സ്റ്റാർട്ട് ചെയ്തത് അവരായിട്ട് തന്നെ അത് അവസാനിപ്പിക്കട്ടെ, എന്നിട്ട് അവർ വരട്ടെ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ഒരു കാരണവശാലും അവരെ ബഗ് ചെയ്തിട്ട് പോകണ്ട എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അവരവരുടെ മനസ്സ് ഒന്ന് ശരിക്കും അനലൈസ് ചെയ്തിട്ട് ഞാൻ ചെയ്തത് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു, ഇല്ലെങ്കിൽ ഞാൻ ചെയ്തത് തെറ്റായി പോയല്ലോ എന്നുള്ള തോന്നൽ അവർക്ക് സ്വയം വരട്ടെ, എന്നിട്ട് അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരട്ടെ. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ ഈ വെയിറ്റിംഗ് പീരീഡിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? സെൽഫ് ലവ് ചെയ്യുക. ഓക്കെ, സെൽഫ് കെയർ ചെയ്യുക, സ്ട്രോങ് ആയിട്ടിരിക്കുക, മെൻ്റലി ബോൾഡ് ആവുക. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ വീണ്ടും നല്ലൊരു റീഡിങ്ങുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ ടേക്ക് കെയർ. പിന്നെ വേറൊരു കാര്യം കൂടെ, ഞാൻ നല്ലൊരു സ്പെല്ലും കൂടെ ഇടുന്നതായിരിക്കും. സ്പെൽ കമ്മ്യൂണിക്കേഷനുള്ള സ്പെല്ലാണ് ഞാൻ ഇനി ഇടാൻ പോകുന്നത്. ഓക്കെ, റീയൂണിയൻ്റെ സ്പെല്ല് ഒരുപാട് പേർക്ക് എഫക്റ്റീവ് ആയിട്ടുണ്ട്. അപ്പം ഇൻ കേസ് റീയൂണിയൻ സ്പെല്ല് നിങ്ങൾക്ക് എഫക്റ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ കമ്മ്യൂണിക്കേഷനുള്ള സ്പെല്ല് ചെയ്യുക, അതിന് ശേഷം റീയൂണിയൻ സ്പെല്ല് ചെയ്യാം. ഓക്കെ, ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടവർ സൺഡേസിൽ മാത്രമേ ഞാൻ പേഴ്സണൽ റീഡിങ് വെക്കാറുള്ളൂ, ഓൾ സാറ്റർഡേയ്സിൽ. അപ്പം ആ സമയത്ത് റീഡിങ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വന്നാൽ മതി. പിന്നെ I mean എന്നെ കണക്ട് ചെയ്താൽ മതി പേഴ്സണൽ റീഡിങ്ങിനായിട്ട്. പിന്നെ പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ എൻ്റെ യൂട്യൂബ് വീഡിയോസിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അതിൽ തന്നെ Stripe ഉം PayPal ഉമാണ് പേയ്മെൻറ്റ് മെത്തേഡായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അത് ഇന്ത്യയിലും അബ്രോഡും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ വീണ്ടും നല്ലൊരു റീഡിങ്ങുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ take care, good bye, love you all.